ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ വിവിധ പദ്ധതികൾ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചതോടെ കേരളത്തിലെ ജനങ്ങൾക്ക് ലഭിച്ചത് ബമ്പർ സമ്മാനമാണെന്ന് വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ. കുറ്റ്യാടി ഗ്രാമപഞ്ചായത്തിൽ വിവിധ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
വർഷം ഈ പഞ്ചായത്തിലെ ജനങ്ങൾ സദ്ഭരണം പ്രതീക്ഷിച്ചുകൊണ്ട് അധികാരത്തിലെത്തിച്ച ജനപ്രതിനിധികളും ഭാരവാഹികളുമാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ കാര്യങ്ങൾ പൂർണ്ണമായും മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിലും പൊതുവെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ജനങ്ങളിൽ ജനങ്ങൾ അവരെ ഏൽപ്പിച്ച വിശ്വാസവും കൂടും അധികാരികൾ അധികാരികൾ നൂറ്റി ഒന്ന് ശതമാനവും ജനങ്ങളോട് പാലിച്ച ഭരണസമിതിയാണ് കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് എന്നാണ്. ആ കാര്യത്തിൽ ജനപക്ഷത്ത് നിന്നുകൊണ്ടും സർക്കാരിന്റെ പക്ഷത്ത് നിന്നുകൊണ്ടും രണ്ട് പദവിയിൽ നിന്നുകൊണ്ട് ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും ഹൃദയപൂർവ്വം അനുമോദിക്കുകയും ഈ പാരമ്പര്യം തുടരാൻ ഈ പഞ്ചായത്തിന് ഇനിയും കഴിയുമാറാകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.
നിരവധി ജനക്ഷേമ പ്രവർത്തനങ്ങളാണ് സർക്കാർ നടപ്പാക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സമ്പൂർണ്ണ ഭവന പഞ്ചായത്ത് പ്രഖ്യാപനം, വയോജന നയരേഖ പ്രഖ്യാപനം, പുതുക്കിയ ജൈവ വൈവിധ്യ രജിസ്റ്റർ പ്രകാശനം, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ആദരം എന്നിവയാണ് ചടങ്ങിൽ നടന്നത്. ദേശീയ അത്ലറ്റിക് മീറ്റിൽ സ്വർണ്ണ മെഡൽ നേടിയ സി വി അനുരാഗ്, സംസ്ഥാന ചെസ് ചാമ്പ്യൻഷിപ്പ് ജേതാവ് അൻവിത ആർ പ്രവീൺ എന്നിവർക്ക് മന്ത്രി ഉപഹാരം കൈമാറി. കുറ്റ്യാടി മെഹ്ഫിൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ K P Kunhammedkutty master M L A അധ്യക്ഷത വഹിച്ചു. കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ചന്ദ്രി, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ ലീപ സുനിൽ, ഗ്രാമപഞ്ചായത്ത് president O T Nafeesa, secretary K Sindhu, vice president T K Mohandas, സ്ഥിരം സമിതി അധ്യക്ഷരായ പി പി ചന്ദ്രൻ മാസ്റ്റർ, സബിന മോഹൻ, കെ പി ശോഭ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ കെ കെ ഷമീന, കെ കൈരളി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ A C Majeed, Hashim Nambaddil, C K Sumitra, K Nisha, T K Kuttiyali, Jugnu Thekkayil, Kareem Meppallippoyil, A T Geetha, ആസൂത്രണ സമിതി അംഗം P K Babu master, C D S chairperson K C Bindu, ജൈവവൈവിധ്യ coordinator Manju മണലിൽ മോഹൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു.